പോസ്കോ കേസിൽ അറസ്റ്റ് ചെയ്ത പ്രതികളെ കാണാൻ അനുവദിക്കാത്തതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് നേരെ കല്ലെറിഞ്ഞ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കേസ്. കല്ലേറ് നടത്തിയ അൻപതോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറുകയും അശ്ലീല ആംഗ്യങ്ങൾ കാട്ടിയെന്ന പരാതിയിലും അണമുഖം ഈറോഡ് സ്വദേശികളായ രാജീവ്, ശ്രീദേവ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തിരുന്നത്. ഇരുവരെയും കാണാനാണ് പ്രവർത്തകരെത്തിയത്. ഡിവൈഎഫ്ഐ വഞ്ചിയൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സ്റ്റേഷനിലെത്തിയ അൻപതോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ എസ് ഐയെ കാണണമെന്ന് പോലീസുകാരോട് ആവശ്യപ്പെട്ടു. ഈ സമയം എസ് ഐയുടെ മുറിയിൽ വേറെ പരാതിക്കാരുണ്ടായിരുന്നു. അവർ പുറത്തിറങ്ങിയ ശേഷം കാണാമെന്ന് പോലീസുകാർ പറഞ്ഞെങ്കിലും ഡിവൈഎഫ്ഐ നേതാവും കൂട്ടരും ക്ഷുഭിതരാകുകയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് സ്റ്റേഷന് പുറത്തിറങ്ങി ജനൽ ഗ്ലാസിന് നേരെ കല്ലേറ് നടത്തുകയുമായിരുന്നു. ഡിവൈഎഫ്ഐ വഞ്ചിയൂർ ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് പോലീസ് സ്റ്റേഷന് നേരെ അക്രമമുണ്ടായതെന്ന് പോലീസ് പറഞ്ഞു. കല്ലേറിന്റെ ദൃശ്യങ്ങൾ സ്റ്റേഷനിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ടെന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും പോലീസ് വ്യക്തമാക്കി. പോസ്കോ കേസുകളിൽ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിച്ചു വരുന്നത്. അതിൽ രാഷ്ട്രീയ സ്വാധീനമൊന്നും ഫലവത്താകില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമ കേസുകളിൽ ശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് P K Sasi M L എക്കെതിരായ പീഡനക്കേസ് പോലീസിന് കൈമാറാൻ പാർട്ടി തയ്യാറാകാതിരുന്നതും ശക്തമായ അച്ചടക്ക നടപടി സ്വീകരിച്ചതും. ശബരിമല സമരത്തിനിടെ അക്രമ സംഭവങ്ങൾ നടത്തിയ നാലായിരത്തോളം യുവമോർച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുകയും ജയിലിൽ അടയ്ക്കുകയും ചെയ്തതിനാൽ പാർട്ടി പ്രവർത്തകരുടെ കേസുകളിൽ സർക്കാർ അധികം വിട്ടുവീഴ്ചകൾ ചെയ്തിരുന്നില്ല. ഈ സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം പോലീസ് സ്റ്റേഷനുകളിൽ സി പി എം പ്രവർത്തകർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് താരതമ്യേന കുറവായിരുന്നു. മുഖ്യമന്ത്രിയും പാർട്ടിയും ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെയായിരുന്നു അത്. എന്നാൽ കണ്ണൂരിലൊക്കെ നേതാക്കൾ പോലീസ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്ന സംഭവങ്ങൾ തുടക്കത്തിലുണ്ടായിരുന്നു. പോലീസിനെ കുറെ കൂടി സ്വതന്ത്രമാക്കാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞിരുന്നു. അതിനിടെയാണ് ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് ആഭ്യന്തര വകുപ്പിന് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.